ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ മണ്ണംപ്പേട്ട പള്ളിക്കടുത്ത് 15 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട് 45 ലക്ഷം രൂപയ്ക്ക്, അതും ബസ് റൂട്ടിൽ. ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള വീടാണ്. ഒരേ സമയം 3 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. ഇതേപോലത്തെ 2 തെങ്ങുണ്ട് നല്ലോണം കായ്ക്കുന്നത്. പിന്നെ വീടിന് പുറകിലായിട്ട് 6 തെങ്ങ് വേറെയുണ്ട്. അത് വലിയ തെങ്ങുകളാണ്. പിന്നെ കുറച്ച് കവുങ്ങ്, മാവ്, പ്ലാവ്, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്.
കുമ്പളങ്ങ നിൽക്കുന്നു.
പേര, വേപ്പില, കൊപ്പ,
മരത്തുമ്മ എത്ര എത്ര കുമ്പളങ്ങ.
നല്ല സൗകര്യമുള്ള വീടാണ്. വണ്ടി പാർക്ക് ചെയ്യാനും നല്ലൊരു ഓപ്പൺ കിണറുണ്ട് ബാക്കിൽ, വറ്റാത്ത കിണറാണ്.
ഒരു കോണി വെച്ചോ കിട്ടും. വാഴേമ വേണ്ട കുമ്പളങ്ങ. നിനക്ക് കണ്ണ് കാണില്ലേ?
നല്ല രീതിയിൽ ടൈല് വിരിച്ച വീടാണ്.
എന്ത് മോത്ത കുമ്പളങ്ങ നിൽക്കണം. അവൾ ഇതുവരെ ഒരെണ്ണം കണ്ടില്ല.
45 ലക്ഷം രൂപയ്ക്ക് ലാഭമാണ്. 15 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമിൻ്റെ വീടും. ഇൻസൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. മുകളിലേക്ക് 2 ബെഡ്റൂം കൂടി എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് തറ കെട്ടിയിരിക്കുന്നത്. മണ്ണംപ്പേട്ട പള്ളി ഇടവകയായിട്ട് വരും. ആമ്പല്ലൂർ ഹൈവേന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്ററോളം ഉണ്ടാവും. ഇൻസൈഡിലാണ് സ്റ്റെയർ കേസ്. ഈ ഭാഗത്തായിട്ട് 2 ബെഡ്റൂം, ഇത് AC ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇതൊരു ഇന്ത്യൻ ക്ലോസറ്റാണ്.
നല്ല സൂപ്പർ ടൈലുകളാണ് വിരിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. പ്രത്യേകിച്ചൊരു വർക്ക് ഇനി ബാലൻസ് ഇല്ല. ഇത് യൂറോപ്യൻ ക്ലോസറ്റാണ്. വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം. കിച്ചൺ നല്ല സൗകര്യം സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂമുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. ഇപ്പോൾ വർക്ക് ഏരിയയിലേക്ക് കടന്നു. ഇത് കോമൺ ബാത്റൂം, ഇന്ത്യൻ ക്ലോസറ്റാണ്. നല്ല അടച്ചുറപ്പുള്ള വീടാണ്. ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് ഡോർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നല്ലോണം. ആ ബാക്കിലത്തെ ഒരു ചെറിയൊരു തട്ടായിട്ട് കിടക്കുന്നതാണ്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഏകദേശം ഒരു 6-7 തെങ്ങുകളുണ്ട് വലിയ നല്ലോണം കായ്ക്കുന്നത്. 15 സെന്റ് സ്ഥലമുണ്ട്. 15 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഈ വീടിന് 45 ലക്ഷം രൂപ ചോദിച്ചിട്ടുള്ള, നെഗോഷ്യബിളാണ്. ഫ്ലാറ്റൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് പിടിക്കും, രണ്ടോ മൂന്നോ ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റൊക്കെ ആയിട്ട്. ഈ ഭാഗത്തായിട്ടാണ് കിണറുള്ളത്. അത് വറ്റാത്ത കിണറാണ്. ബസ്സൊക്കെ വീടിൻ്റെ പടിക്ക് തന്നെ നിർത്തും. സെൻട്രലിലേക്ക് അധികം ദൂരമില്ല. അമ്മിക്കല്ലൊക്കെ മിളകരയ്ക്കാനും മല്ലി അരയ്ക്കാനൊക്കെ ആയിട്ട്. വീട് നല്ല സ്ട്രോങ് വീടാണ്.
ബെഡ്റൂം കൂടുതൽ ആവശ്യമുള്ളവർക്ക് മുകളിലേക്ക് എടുക്കാവുന്നതാണ്, അതിനുള്ള സൗകര്യമുണ്ട്. 2-3 കട ജാതിക്കുണ്ട്. ഈ സൈഡിലായിട്ട് ഇത്രയും കൂടി സ്പേസ് കൂടുതലുണ്ട് കേട്ടോ. ആ ഒന്ന് രണ്ട് തെങ്ങുകളൊക്കെ ഈ സൈഡിലുള്ളത് ഇതിൽ പെട്ടതാണ്. ആ രണ്ട് തെങ്ങുകൾ. കോണി റൂമാണ് കാണുന്നത്. ഇതേപോലത്തെ രണ്ട് തെങ്ങുകളുണ്ട് നല്ലോണം കായ്ക്കുന്നത്. സൈഡിലായിട്ട് കവുങ്ങുകളൊക്കെ വെച്ചാണ് നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര വലിയ വാഹനങ്ങൾ കയറി വരും. ബസ്സൊക്കെ വീടിൻ്റെ പടിക്ക് തന്നെ നിർത്തി തരും. വണ്ടികൾ പോകണ കണ്ടില്ലേ. ഏകദേശം 6 മീറ്റർ വീതിയിലുള്ള ടാറിങ് വഴിയാണ് ഈ വീടിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വലിയ വീടുകളാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
പഴണ്ടാ? അപ്പൊ അത് പുഴുങ്ങോ? പുഴുങ്ങോ? അത്.